ഹാലേലൂയ. ദൈവത്തിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിയൊൻപതിൽ എന്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇവിടെ ദൈവത്തിന്റെ വചനത്തിന്റെ ആധികാരികതയും അതിന്റെ ശക്തിയും ഉപമിച്ച് പറഞ്ഞിരിക്കുന്നതാണല്ലോ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അഥവാ ദൈവത്തിന്റെ തന്നെ ആ സാന്നിധ്യത്തെക്കുറിച്ച് നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അഗ്നി എന്നതിന് ഏഷ് എന്നൊരു എബ്രായ പദമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഗ്രേക്കുകാരുടെയും ഭാരതീയരുടെയും വീക്ഷണത്തില് പ്രപഞ്ചത്തിലെ മൂലപദാർത്ഥങ്ങളിൽ ഒന്നാണ് അഗ്നി എന്നുള്ളത്. അതേപോലെ ഗ്രേക്കരുടെ ചതുർഭൂതങ്ങളിലും ഭാരതീയരുടെ പഞ്ചഭൂതങ്ങളിലും ഒന്നാണ് അഗ്നി എന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വേദങ്ങളിൽ പ്രഥമമായ ഋഗ്വേദം ആരംഭിക്കുന്നത് തന്നെ അഗ്നി സൂക്തം കൊണ്ടാണ്. ചരിത്രാതീത കാലം മുതൽക്കേ മനുഷ്യൻ അഗ്നി ഉപയോഗിച്ചു പോന്നിരുന്നു, പ്രത്യേകിച്ച് യാഗങ്ങളോടുള്ള ബന്ധത്തിലും മറ്റും. ഹാബേലിന്റെ യാഗം അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഹോമയാഗങ്ങൾ ദഹിപ്പിച്ചിരുന്നത് അഗ്നിയാലാണ് എന്ന് നമുക്ക് കാണുവാനായിട്ടും സാധിക്കും. അതേപോലെ നോഹയുടെ കാലത്ത് ആരംഭിച്ച ഈ യാഗാനുഷ്ഠാനം യാഗപീഠത്തിൽ അണയാത്ത അഗ്നിയായി തുടരുവാനായിട്ടും ഇടയായി തീർന്നു. യാഗാഗ്നിയിൽ മൃഗത്തിന്റെ മേധസ് എരിഞ്ഞ് ബാഷ്പമായി തീരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് യാഗമർപ്പിച്ച മനുഷ്യന്റെ ആത്മാവിന് തുല്യമായി ദൈവസന്നിധിയിൽ അവന്റെ ഹൃദയത്തെ പകരുന്നതിന് സാദൃശ്യമായിട്ടാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. യാഗപീഠത്തിലെ അഗ്നി മേലിൽ നിന്ന് അത് കടന്നു വരേണ്ടത് ആവശ്യമായിരുന്നു. ദൈവം അത്ഭുതകരമായി അയക്കുന്നതാണ് ആ അഗ്നി.
അതേപോലെ ദാവീദിന്റെയും ശലോമോന്റെയും യാഗങ്ങൾ യഹോവയുടെ അഗ്നി ദഹിപ്പിച്ച് അല്ലെങ്കിൽ അതിൽ പ്രസാദിച്ചതായിട്ട് ഒന്ന് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിയാറിലും രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഏഴിന്റെ ഒന്നിലുമൊക്കെ ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. യാഗപീഠത്തിലെ അഗ്നി ഒരിക്കലും അണയുവാനായിട്ട് അനുവദിച്ചുകൂടായിരുന്നു. അത് നിത്യം കത്തിക്കൊണ്ടിരിക്കേണ്ടത് ആവശ്യമാണ്. വിശുദ്ധ ഉപയോഗത്തിന് യാഗപീഠത്തിൽ നിന്നല്ലാത്ത ആ ഉണ്ടാക്കുന്ന ആ അഗ്നി ആ അന്യാഗ്നിയായിട്ടാണ് ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഹരോന്റെ പുത്രന്മാരായ നാദാവും അബീഹുവും അങ്ങനെ അന്യാഗ്നി കത്തിച്ചതിന്റെ ഫലമായിട്ട് സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങിയവരെ ദഹിപ്പിച്ചത് നമുക്ക് ലേവ്യാ പുസ്തകം പത്തിന്റെ ഒന്നിൽ കാണുവാനായിട്ട് സാധിക്കും. ദൈവിക സാന്നിധ്യത്തിന്റെ അടയാളമാണ് അഗ്നി. അത് അംഗീകാരവും അതേപോലെ നിരസവും ശിക്ഷയും ദൈവം അഗ്നിയിലൂടെ വെളിപ്പെടുത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതേപോലെ തന്നെ എരിയുന്ന മുൾപടർപ്പിലും സീനായി പർവ്വതത്തിലും ദൈവം പ്രത്യക്ഷപ്പെട്ടത് അഗ്നിയിലാണ് എന്ന് നമുക്ക് കാണാവുന്നതുമാണല്ലോ. യേശയ്യാവ്, യെഹെസ്കേൽ, യോഹന്നാൻ എന്നിവർക്ക് ദൈവം അഗ്നിയിൽ പ്രത്യക്ഷപ്പെട്ടതായിട്ട് യേശയ്യാ പ്രവചനം ആറിന്റെ നാലിലും യെഹെസ്കേൽ ഒന്നിന്റെ നാലിലും വെളിപ്പാട് പുസ്തകം ഒന്നിന്റെ പതിനാലിലുമൊക്കെയായി നമുക്ക് അതും കാണാവുന്നതാണ്. അതേപോലെ പുനരാഗമനത്തിൽ ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷനാകുന്നത് അഗ്നിജ്വാലയിലായിരിക്കുമെന്ന് രണ്ട് തെസ്സലോനിക്ക ലേഖനം ഒന്നിന്റെ ആറിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹോവ ഇസ്രായേലിനെ മരുഭൂമിയിലൂടെ നടത്തി അവര് അത് അഗ്നിജ്വാലയിലായിരുന്നു എന്ന് നമുക്കറിയാം. ഈ അഗ്നി ദൈവത്തിന്റെ സാദൃശ്യമായിരുന്നു. ദൈവ തേജസ്സിന്റെ പ്രഭയും പാപത്തിന്റെ നേർക്കുള്ള ദൈവിക ക്രോധത്തെയും ഈ സാദൃശ്യം പലപ്പോഴും വെളിപ്പെടുത്തുന്നതായിട്ടും നമുക്കറിയാം. ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിന്റെ ഇരുപത്തിരണ്ട്, യേശയ്യാവ് പത്തിന്റെ പതിനേഴ്, യെഹെസ്കേൽ ഇരുപത്തിയൊന്നിന്റെ മുപ്പത്തിയൊന്ന്, എബ്രായർ പന്ത്രണ്ടിന്റെ ഇരുപത്തി ഒൻപത് ഒക്കെ വാക്യങ്ങളിൽ അതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവിന്റെ സിംഹാസനം അഗ്നിജ്വാലയും രഥചക്ര ചക്രങ്ങള് അത് കത്തുന്ന തീയുമായി ദാനിയേൽ ദർശിച്ചതും ദാനിയേൽ പ്രവചനം ഏഴിന്റെ പത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതെ, പെന്തക്കോസ്ത് നാളിൽ മാളിക മുറിയിൽ ഇറങ്ങിയ ആ അഗ്നി പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാണല്ലോ. അങ്ങനെ സഭ സ്ഥാപിക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അതേ പ്രിയമുള്ളവരെ, രണ്ട് കാര്യമാണ് ഈ അഗ്നി ചെയ്യുന്നത്. ഒന്ന്, ദൈവത്തിന്റെ ജനത്തിന് ഇത് അനുഗ്രഹമാണ്, പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാണ്. അതേപോലെ തന്നെ പാപിക്ക് അവനെ ദഹിപ്പിക്കുന്ന നിത്യനരകാഗ്നിയുമാണ് എന്ന് നാം മറന്നു പോകരുത്. ദൈവത്തിൽ നാം ഇവിടെ വായിച്ചതുപോലെ ദൈവത്തിന്റെ വചനം അത് തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയുമുള്ളതായ ദൈവത്തിന്റെ വചനത്തിലൂടെ യഥാർത്ഥമായ മാനസാന്തരവും പാപമോചനവും രക്ഷയും പ്രാപിച്ച ദൈവത്തിന്റെ മക്കൾക്ക് ഈ അനുഗ്രഹത്തിന്റെ ആ അഗ്നി അനുഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി, ദൈവവചനത്തിന്റെ ശക്തി, ദൈവ സാന്നിധ്യത്തിന്റെ ശക്തി അനുഭവിച്ചുകൊണ്ട് നിത്യത മുഴുവനും സ്വായത്തമാക്കുവാൻ കഴിയുന്നത് എത്രയോ പ്രത്യാശയാണ്. മറുഭാഗത്ത് ഒരു പാപിയുടെ അവന്റെ കഷ്ടത ആ നിത്യനരകത്തിൽ എത്ര വലുതാണ് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതെ, ആ ദൈവവചനത്തിൽ നമുക്ക് അടിയുറച്ചു മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വചനം തിരുവചനം ദൈവവചനം നിത്യവചനം. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവമായിരുന്നു.
ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. വചനം വഴിയായി തന്നെ സമസ്തവും ഉലകത്തിലുമുണ്ടായി. വചനം വഴിയായി തന്നെ സമസ്തവും ഉലകത്തിലുമുണ്ടായി. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം. വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം.